ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ വിഷ്ണു ഭഗവാന്റെ അവതാരമായ ശ്രീകൃഷ്ണനാണ്. ചതുർബാഹുവായിട്ടുള്ള ശ്രീകൃഷ്ണ രൂപത്തിലാണ് ഇവിടത്തെ പ്രതിഷ്ഠ. ഒരു കൈയിൽ ശംഖ്, ഒരു കൈയിൽ ചക്രം, ഒരു കൈയിൽ ഗദ, ഒരു കൈയിൽ താമരയുമായി നിൽക്കുന്ന ഭഗവാന്റെ പ്രതിഷ്ഠ പാതാളാഞ്ജനം എന്ന അത്യപൂർവമായ ശിലയിൽ തീർത്തതാണ്. വിഗ്രഹത്തിന് ഏകദേശം നാലടി ഉയരമുണ്ട്. ഭഗവാൻ വിഷ്ണു ശ്രീകൃഷ്ണ അവതാരമെടുത്തപ്പോൾ വസുദേവർക്കും ദേവകിക്കും കാരാഗൃഹത്തിൽ വെച്ച് ദർശനം നൽകിയ അതേ രൂപമാണ് വിഗ്രഹത്തിനുള്ളത് എന്നാണ് വിശ്വാസം. ഗുരുവും വായുവും ചേർന്ന് ഗുരുവായൂരിൽ പ്രതിഷ്ഠ നടത്തി എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഗുരുവും വായുവും എന്നല്ല, ഗുരുവായ വായുവിൻ്റെ ഊര്, അതാണ് ഗുരുവായൂർ. ലഘു എന്ന വാക്കിൻ്റെ വിപരീത പദമാണ് ഗുരു. അതായത് ലഘുവല്ലാത്ത കാറ്റ് അഥവാ കൊടുങ്കാറ്റ്. കൊടുങ്കാറ്റിൻ്റെ ഊര്, അതാണ് Guruvayur. Australian Space Research Foundation India ഉപഭൂഖണ്ഡത്തിൻ്റെ തെക്കേ അറ്റത്ത് കൊച്ചി തുറമുഖത്തിന് അല്പം വടക്കായി കൊടുങ്കാറ്റ് സംജാതമാക്കാൻ തക്കവിധം ഒരു പ്രത്യേക ഇടനാഴി ഉള്ളതായി കണ്ടെത്തിയിരുന്നു. അതായത് ആ ഭാഗത്ത് സ്ഥിരം കൊടുങ്കാറ്റടിച്ചുകൊണ്ടിരിക്കും. ആ കൊടുങ്കാറ്റ് ഈ പ്രദേശത്തെ ബാക്കി ഇന്ത്യൻ പ്രദേശങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുത്തും വിധം ശക്തിയുള്ളതായിരിക്കും. എന്നാൽ ഇത്രയേറെ അപകട സാധ്യത ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഒരാപത്തും സംഭവിക്കുന്നില്ല എന്നത് ആ ശാസ്ത്രജ്ഞന്മാരെ അത്ഭുതപ്പെടുത്തി. അവരുടെ ഗവേഷണം കണ്ടെത്തിയത് ഒരു മാഗ്നറ്റിക് പവർ സ്റ്റോണിൽ നിന്നുള്ള ശക്തി ആ കൊടുങ്കാറ്റിനെ ഉൾക്കടലിൽ നിന്ന് തന്നെ വഴിതിരിച്ചു വിടുന്നു എന്നതാണ്. ആ മാഗ്നറ്റിക് പവർ സ്റ്റോൺ മറ്റൊന്നുമല്ല, അത് നമ്മുടെ ഗുരുവായൂർ പ്രതിഷ്ഠ തന്നെയാണ്.